Praise the Lord. 27-ാം സങ്കീർത്തനം 6-ാം വാക്യം ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും, ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു ഭക്തന്റെ ദൃഢനിശ്ചയമാണ് ഈ ദൈവവചനം. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമായി തീർന്നിരിക്കുന്നു. ഞാൻ ഒരു കാര്യം യഹോവയോട് അപേക്ഷിക്കുന്നു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ്? യഹോവയുടെ ആലയത്തിൽ ഞാൻ നിത്യം വസിക്കും, അവൻ്റെ മന്ദിരത്തിൽ ഞാൻ ധ്യാനിക്കും, എൻ്റെ ആയുഷ്കാലമൊക്കെയും യഹോവയുടെ ആലയത്തിൽ ഞാൻ പാർക്കും. ഇങ്ങനെ തീരുമാനമെടുത്തൊരു ദൈവഭക്തൻ, അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, ഞാൻ ഇങ്ങനെ തീരുമാനമെടുത്ത് എൻ്റെ വെളിച്ചവും എൻ്റെ സങ്കേതവുമാക്കി യഹോവയെ വെച്ച് ഞാൻ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മാംസം തിന്നുവാൻ ദുഷ്കർമ്മികൾ അടുത്തു വരും, എന്നാൽ ഞാൻ ഭയപ്പെടുകയില്ല. ദുഷ്ടൻ്റെ അല്ലെങ്കിൽ ശത്രുവിൻ്റെ കരങ്ങളിൽ എൻ്റെ യഹോവ എന്നെ ഏൽപ്പിക്കുകയില്ല. ഞാൻ യഹോവയിൽ തന്നെ പ്രത്യാശ വച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭക്തൻ പറഞ്ഞവസാനിപ്പിക്കുന്നു, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ശത്രുവിൻ്റെ മുമ്പാകെ തലയെ ഉയർത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. നാം ചെയ്യേണ്ട ഒറ്റ കാര്യം, യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കണം. യഹോവയുടെ ആലയത്തിൽ ആയുഷ്കാലമൊക്കെയും വസിക്കുമെന്നൊരു തീരുമാനമെടുക്കണം. യഹോവയുടെ മന്ദിരത്തിൽ ചെന്നിരുന്ന് ദൈവവചനത്തെ ധ്യാനിക്കുമെന്ന് ഒരു തീരുമാനമെടുക്കണം. അങ്ങനെയുള്ള ഭക്തന്റെ മേൽ ശത്രുവിനൊന്നും ചെയ്യുവാൻ ദൈവം ഇട കൊടുക്കുകയില്ല. അടുത്തു വരുന്ന ദുഷ്കർമ്മികളെ യഹോവ കീറിക്കളയും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ജയത്തോടെ നടത്തുവാൻ ദൈവം ശക്തനാണ്. പ്രിയപ്പെട്ടവരെ, എന്തെന്നാലോ ഭാരപ്പെടുന്നുവോ? എന്താണ്, ഏതു തരത്തിലുള്ള ശത്രുവാണ് നമ്മെ പിന്തുടർന്നിരിക്കുന്നത്? കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. അത് ദാവീദിൻ്റെ ദൃഢനിശ്ചയമായിരിക്കിയാൽ അങ്ങനെ തന്നെ ദൈവം അവനെ സംഭവിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, യഹോവ ഭക്തന് ദൃഢനിശ്ചയമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണമുണ്ടാകും. ഇന്ന് രാവിലെ ഒരു ദൃഢനിശ്ചയം യഹോവയിൽ ഉണ്ടാകണമെങ്കിൽ യഹോവ നമ്മുടെ വെളിച്ചവും നമ്മുടെ സങ്കേതവുമായിരിക്കണം. ആലയത്തിൽ ദീർഘകാലം വസിക്കണം. ആലയത്തിൽ ദിനംതോറും വസിച്ച് മന്ദിരത്തിൽ വന്നിരുന്ന് ദൈവവചനം ധ്യാനിക്കണം. ഇങ്ങനെ കർത്താവിനോട് അടുത്തിരിക്കുന്ന ഒരു ഭക്തൻ ശത്രുവിൻ്റെ മുമ്പാകെ ജയഘോഷം കൊള്ളും. ശത്രുവിൻ്റെ മുമ്പാകെ നിന്റെ തലയെ ഉയർത്തും. രാവിലെ സമയം ദൈവത്തോട് അടുത്തിരിക്കുന്ന എനിക്കേറെ നന്ന് എന്ന് വിചാരിച്ച് ദൈവത്തോടടുക്കുക. ദൈവം നമ്മെ സഹായിക്കും. ആമേൻ.